ഹായ് ഹലോ, ഞാൻ എൻ്റെ പശുവിനെ കാണിക്കാവേ. കണ്ടോ, ഞാൻ കുളിപ്പിച്ചൊന്നുമില്ല കേട്ടോ. കുളിപ്പിക്കാൻ വരുമ്പോൾ ഞാൻ 2 മണിയാകും, അത് കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. ഇപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തെന്നേ ഉള്ളേ. എൻ്റെ സുന്ദരിയെ കാണിക്കാവേ. കണ്ടോ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ എന്തോ? ഇതാ കണ്ടോ കണ്ടോ, 5 മാസം ചനയായിട്ട്, 5 അല്ല 6 മാസം ചനയായിട്ട് നിൽക്കുന്ന പെണ്ണാണേ. ഇപ്പോൾ കറവയൊന്നുമില്ല, ഇങ്ങനെ നിൽക്കണം. അതുകൊണ്ട് ഞാനൊരു 2 2:30 ആവും ഞാൻ വന്ന് കുളിപ്പിക്കുമ്പം. സുന്ദരി ഇങ്ങോട്ടൊന്ന് നോക്കിക്കേടി. നിന്നെ ആദ്യം നീയല്ല വേറൊരു പെണ്ണായിരുന്നു അന്ന് എൻ്റെ വീഡിയോയ്ക്കുള്ളത്. കണ്ടോ എൻ്റെ കൂടും പരിസരം കണ്ടോ? എൻ്റെ കൂടിൻ്റെ പരിസരം മൊത്തം വെള്ളമാണ്. കൂടിന് ചുറ്റും എന്ന പോലെ ഉറവയാണ്. കണ്ടോ, കൂടിന് നല്ല സൗകര്യമുണ്ട്. ഈ കൂട് നിറയെ പശുക്കളുണ്ടായിരുന്നാണേ. എനിക്ക് തന്നെ നോക്കാനുള്ള ബുദ്ധിമുട്ട്, അവർ രണ്ടുപേരും ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ കൊടുത്തതാണ്. അതുകൊണ്ട് പശുക്കറവയില്ല. ഈ പെണ്ണിനെ മാത്രം നോക്കണ്ട. ഞാൻ വെള്ളത്തിൽ കൂടെ വേണം ഇപ്പം നടക്കാൻ. കണ്ടോ, അത്ര വെള്ളമായി കൂടിൻ്റെ പരിസരമൊക്കെ. കഴിഞ്ഞ ദിവസം വരെ രണ്ടെണ്ണം ഉണ്ടായിരുന്നതാ, ഒരു പശു ഒരു കിടാവും കൂടെ. ഞാൻ കാല് താന്നു പോകുന്നതാ. അവിടെ കുറേയുടെ നല്ല ഉറവയാണ്, കാണിക്കാതെ. കണ്ടോ, ഇങ്ങനെയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ പന്നിശല്യമുള്ള ഏരിയയാണോ? ഇവിടെ നമുക്ക് കണ്ടോ, രാത്രിയിൽ ഈ ലൈവിലിരിക്കുമ്പോഴേ കൈസർ കുരയ്ക്കുന്നത് എല്ലാവരും കേൾക്കാറില്ലേ? ഇത് കണ്ടോ, ആവശ്യമില്ലാത്ത ചേമ്പാട്ടോ. എന്നിരുന്നാലും പന്നി വന്ന് നല്ല സെറ്റാക്കി ഇടുന്നത് കണ്ടോ? കണ്ടോ, ഇങ്ങനെ തന്നെ എൻ്റെ പശുവിനെ കാണിക്കാതെ കാണാൻ പറ്റുമോ? കണ്ടോ, കൂടിൻ്റെ പരിസരങ്ങളാണ് ഞാൻ ഈ കാണിച്ചതൊക്കെ. ഇല്ലി നിൽക്കുന്നത് കണ്ടോ? പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഒരു തോടുണ്ടാവും. ഇതിലേക്ക് ഇറങ്ങാൻ പാടാ, പിന്നെ പറ്റി താഴെ.
ഞങ്ങൾക്കിവിടെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല കേട്ടോ. ഇഷ്ടം പോലെ എല്ലാ കാലവും വെള്ളം ഉണ്ടാവും. കൊക്കോ കണ്ടോ, എല്ലാം കേടായിപ്പോയി. ഇപ്പം മഴയല്ലേ, അത് കാരണം. ഇതെൻ്റെ അല്ല, അടുത്ത പറമ്പിൽ പോലെ എല്ലാ തൊട്ട് തൊട്ടുള്ള പറമ്പുകളാണ്. കണ്ടോ, തോടിനോട് ചേർന്ന് ഈ വെള്ളമൊക്കെ എന്നും ഈ അളവിൽ ഇതിലുണ്ടാവും. തോടിൻ്റെ സൈഡല്ലേ, അതുകൊണ്ട്. കണ്ടോ, ഒരു സാധനം നട്ട് വെച്ചാലും നമ്മുടെ ഇത്രയും ഉണ്ടാവില്ല. ഈ ആവശ്യമില്ലാത്ത ചേമ്പും ഒക്കെ ആയതുകൊണ്ട് നിറയെ ഉണ്ടാവും. പശുവിനെയായിട്ട് കാണിച്ച് ഇപ്പോഴൊരു വീഡിയോ എടുക്കാനുമില്ല, കറവയില്ലല്ലേ, പിന്നെ അതെല്ലാം കൂടെ കൂട്ടിയിട്ടുണ്ട്. അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അങ്ങ് എടുത്തത്. ഈ സ്ഥലവും കാണിക്കാം. ഇതൊക്കെ തുടക്കകാലങ്ങളിലെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. കണ്ടോ, നിറയെ കൊക്കോക്ക പിടിക്കുന്നതാണ്. ഇപ്പം ഈ കാലാവസ്ഥ ആയതുകൊണ്ട് ഇത് കുറേയധികം കേടായി പോവും. ഇതാ ഇത് കണ്ടോ ഒരു ഓലി. ഇത് നമുക്കിവിടെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കുളമുണ്ട്. കുളത്തിൽ നിന്ന് മേളിൽ നിന്ന് ഓസിട്ടിട്ട് വെള്ളം വരും. ഇതിങ്ങനെ നിറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അത് വേനൽക്കാലങ്ങളിലും നിറഞ്ഞു പോകാനില്ല. ആവശ്യത്തിന് കഴിഞ്ഞിട്ട് ടാപ്പ് വെച്ച് അടച്ചു പോയിക്കും. ഇതിപ്പോൾ പിന്നെ ഉള്ളത് കൊണ്ട് വേണ്ട. അതും ഒരു കിണറാണ്. ഓമയ്ക്ക ഉണ്ടായിരിക്കുന്നത് കാണിക്കാൻ കണ്ടോ, നിറയെ ഓമയ്ക്ക. ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഓലി ഉള്ളിടം ഒരേ വീഡിയോയിൽ കാണണമെങ്കിൽ നമ്മുടെ ഈ ഏരിയയിലൊക്കെ വരണം. കുളം കുറച്ചുകൂടി മേളിലോട്ട് കയറിപ്പോണം. അതിന് എപ്പോഴേലും കാണിക്കുമ്പോഴാട്ടോ. അത് ആദ്യത്തെ ഏരിയയിലുണ്ടാവും. അടുത്ത ഓലി കണ്ടോ?
ഇത് കണ്ടോ, ഇപ്പോഴെല്ലാം ഇങ്ങനെയൊക്കെ ആയിട്ട് കേടായി കേടായി പോകും. ചിലതൊക്കെ ഇങ്ങനെ നന്നായിട്ട് കിട്ടും. ഞാൻ നല്ലത് മാത്രമേ എടുക്കാറുള്ളൂ. ഓക്കെ, ബാക്കിയൊക്കെ ഇനി ഒരു ദിവസം കാണിക്കാം.